ഹായ് ഗൈസ്, KADAL THONIയുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നീണ്ടകര ഹാർബറിൽ നിന്നാണ് പണിക്ക് പോകുന്നത്. വള്ളം മുട്ട് കയറി നേരെ തെക്കോട്ട് പിടിക്കുകയാണ് വർക്കർ ലക്ഷ്യമാക്കി. അപ്പോൾ 50 നോർത്തൊക്കെ ആയി വള്ളക്കാരെല്ലാവരും തെക്കോട്ട് കൊടുക്കുക തന്നെയാണ്. അപ്പം നമ്മൾ നീണ്ടകര കയറി കൊണ്ട് ഇച്ചിരി പൊങ്ങലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ മുട്ട് കയറുന്ന വീഡിയോ, വള്ളം കിട്ടുന്ന വീഡിയോ ഒന്നും എടുക്കാൻ സാധിച്ചതല്ല. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോയ്ക്ക് അതിൻ്റേതായ പോരായ്മകളുണ്ട്. നമ്മൾ ജോലിക്ക് വരുന്നതാണ്, വീഡിയോ എടുക്കാൻ വേണ്ടി വരുന്നതല്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. അതേപോലെ തന്നെ 42 നോർത്തിൽ 40 ഈസ്റ്റിൽ വള്ളം വലയൂരി പോവുകയാണ്. നമ്മൾ കൂടെ പോകുന്ന വള്ളം ഇതേപോലെ മീനെ കണ്ട് കറങ്ങി വരികയാണ്. അപ്പോൾ ക്യാമറയെ കണ്ടാണ് നമ്മുടെ വള്ളം വലയടിച്ച് പോകുന്നത് തന്നെ. അപ്പോൾ മിക്കവാറും വള്ളക്കാരെല്ലാം ചെമ്മീൻ്റെ ഈ ചാട്ടം കണ്ടിട്ടാണ് അടിച്ചു പോകുന്നത്, നമ്മൾ ക്യാമറയെ കണ്ടിട്ടാണ് അടിച്ചു പോകുന്നത്. അപ്പോൾ ഈ സീസൺ ടൈം ആയതിൻ്റെ പേരിൽ എന്ത് മീനാണ് എങ്ങനെയാണെന്നൊന്നും അറിയാൻ പറ്റത്തില്ല. വില കൂടിയതും വില കുറഞ്ഞതുമായ മീനുകൾ കയറാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മുടെ വലയിൽ ഓരോ ചെമ്മീൻ ഇങ്ങനെ ഓടുന്നുണ്ട്. അതേപോലെ തന്നെ മേവലയ്ക്ക് മത്തി പായുന്നുമുണ്ട്. മീൻ എന്ത് മീനാണെന്ന് അറിയാൻ പറ്റത്തില്ല, നമുക്ക് വല ഞെരുങ്ങിയതിന് ശേഷമേ അറിയാൻ പറ്റത്തുള്ളൂ എത്രത്തോളം മീൻ കാണും എന്താണെന്നുള്ളതൊക്കെ. അപ്പോൾ ചെമ്മീൻ്റെ ഓട്ടം അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഓട്ടമുണ്ട്.
അപ്പോൾ നമ്മുടെ വലയൊക്കെ പൊങ്ങി നല്ലപോലെ ചൊറിയുണ്ടായിരുന്നു. ഏകദേശം ഒരു 3 മണിക്കൂറോളം നമ്മൾ ചൊറി പറക്കിയിട്ടുണ്ട്. നമ്മുടെ മീനെന്ന് പറയുമ്പോഴത്തേക്കും മത്തി, അതേപോലെ ചെമ്മീനും എല്ലാം മിക്സ്ഡ് മീനാണ്. അയില എല്ലാം ഉണ്ട്. തിരിവ് മീനാണ് കൂടുതലായിട്ടും. അപ്പോൾ കൊല്ലത്ത് കച്ചവടം ഇല്ലാത്തതിന് നമ്മളിന്ന് നീണ്ടകര ഹാർബറിലാണ് ഇറങ്ങേണ്ടത് തന്നെ. ഏകദേശം ഒരു 3-2.5 മണിക്കൂറിനകത്ത് ഓട്ടമുണ്ട്. അപ്പോൾ ആദ്യത്തെ മീൻ നമ്മുടെ മത്തി വിറ്റത് 310 രൂപ വിലയ്ക്കാണ്. അതേപോലെ ചെമ്മീൻ 165 രൂപ വിലയ്ക്കാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. ബൈ.